Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതിക്ക് ഇനി ഇതിപ്പരം അടിയൊന്നും കിട്ടാനില്ല കേട്ടോ. ചന്ദ്രമതിയെ രവിയേട്ടൻ ശരിക്കും പറഞ്ഞു പേടിപ്പിച്ച് വഴക്കും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. അപ്പോൾ നല്ല രസമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരത്ത് ആന്റണിയുടെ അടുത്തേക്ക് വരുക. അപ്പോൾ ശരത്ത് ആന്റണിയുടെ അടുത്ത് വന്നു. അപ്പോൾ ശരത്തെ, നീ എന്താണ് ഈ നേരത്തെ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചുമ്മാ വന്നത് ആന്റണി ചേട്ടാന്ന് പറഞ്ഞു കേട്ടോ. ഈ ശരത്ത് വന്നത് ആന്റണിയായിട്ട് കൂട്ടുകൂടാനാ. അപ്പം ഞാൻ നിന്നോട് പറഞ്ഞല്ലേ കൈ വയ്യാതെ ഇങ്ങനെ ഒന്നും പോവണ്ടെന്ന്, നീ എന്താ കേൾക്കാത്തേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വീട്ടിൽ ചുമ്മാതിരിക്കാൻ പറ്റുന്നില്ല, എനിക്കിതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നുന്നില്ല എന്നൊക്കെ ശരത്ത് ഇങ്ങനെ പറഞ്ഞു. ആന്റണി ചേട്ടാ, ദേ എനിക്കൂടി കുറച്ച് ഒഴിക്കാൻ പറയാൻ പറഞ്ഞു ശരത്ത്. അപ്പോൾ വെള്ളം അടിച്ചാൽ നിനക്ക് വീട്ടിൽ പോകാൻ പറ്റുമോടാ? പിന്നെ വീട്ടിൽ നിന്റെ അമ്മയും ചേച്ചിയൊക്കെ ഉള്ളതല്ലേ എന്ന് ചോദിച്ചു. അവരറിഞ്ഞാൽ അത് പ്രശ്നമാവില്ലേ? അപ്പോൾ അമ്മ ഇപ്പോൾ ഉറങ്ങിക്കാണൂന്നേ, ഞാൻ വിളിച്ചാ വാതിൽ തുറന്നു വന്ന് പെട്ടെന്ന് ചെന്ന് കിടന്ന് ഉറങ്ങിക്കോളൂ എന്നൊക്കെ പറയാം. പിന്നെ മദ്യപിച്ചിട്ടുണ്ടെന്നൊന്നും മനസ്സിലാവത്തില്ല. ദേവു ആണെങ്കിൽ വീട്ടിലില്ല, അപ്പം രേവതി ചേച്ചിയുടെ വീട്ടിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഓ, അപ്പം അത് ശരി, എന്നാ നീ പറഞ്ഞു ഒഴിക്കടാന്ന് പറഞ്ഞുകൊണ്ട് ഇവന് വെള്ളം മേടിച്ചു കൊടുക്കുക. പിന്നെ അതെന്താണ് രേവതി ചേച്ചിയുടെ വീട്ടിലേക്ക് പോയത് എന്ന് ചോദിക്കുമ്പം അത് രേവതി ചേച്ചിയെ ഹെൽപ്പ് ചെയ്യാൻ പോയതാന്ന് പറഞ്ഞു. നാളെ രാവിലേക്കകം 500 മാല കെട്ടണമെന്ന് പറഞ്ഞു. 500 മാലയോ? അതെന്തിനാടാ? ആ അതേന്നേ, പിന്നെ സച്ചേട്ടൻ വലിയൊരു ഓർഡർ പിടിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും ഇവൻ്റെ ഭാവമൊക്കെ അങ്ങ് മാറി ഈ ആന്റണിയുടെ. അപ്പോൾ ഇത്രയും വലിയ ഓർഡർ ആരാ അവന് കൊടുത്തത്? അപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ നേതാവില്ലേ ഒരു വിജയകുമാർ സാറ്, അദ്ദേഹം ഓർഡർ കൊടുത്തതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് നാളെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സമൂഹ വിവാഹം നടക്കുന്നുണ്ടെന്നും അവരുടെ മാലയാണ് ചേച്ചിയൊക്കെ കെട്ടുന്നതെന്നും പറഞ്ഞു. അങ്ങനെ ശരത്ത് വള്ളി പുള്ളി തെറ്റാതെ അല്ല ഇവനോട് പറഞ്ഞ് കേൾപ്പിച്ചു. അപ്പം അല്ല അതൊക്കെ എന്തിനാ ഇപ്പം ആന്റണി ചേട്ടൻ അറിയുന്നതെന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്നും പറഞ്ഞ് ആന്റണി ഇരിക്കുക. അപ്പം നീ അടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇവനെ കുടിപ്പിച്ച് കിടത്തുന്നു. അപ്പോൾ ശരത്തെ ഞങ്ങളിപ്പോൾ വരാം കേട്ടോടാ എന്നും പറഞ്ഞുകൊണ്ട് ഈ ആന്റണി എന്നിട്ട് ഈ കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് പോവുക, ബാക്കി ഗുണ്ടകളെ. എന്നിട്ട് വിളിച്ചുകൊണ്ട് അപ്പുറം പോയി മാറി നിൽക്കുക. ഇവനാണേ ഇരുന്ന് ഇവന്മാർ കൊടുത്തതും കുടിച്ചിട്ടും ഇങ്ങനെ ഇരിക്കും ഈ ശരത്ത്. എന്നിട്ട് അപ്പുറം പോയി മാറി നിന്ന് വലിയൊരു ബൾക്ക് ഓർഡറാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്, എങ്ങനെ പോയാലും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ അതിനകത്ത് ലാഭം കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാരിങ്ങനെ ഇരുന്ന് പറയുന്നു. അവൻ എന്നെ അടിച്ചതിന് പകരം വീട്ടാനേ ഒരവസരം കിട്ടാൻ നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ, ഇതാണ് ഏറ്റവും പറ്റിയ അവസരം, ഇതിനവന് തിരിച്ചടി കൊടുക്കണമെന്നൊക്കെ പറയുമ്പോൾ എന്താ പ്ലാൻ അവന്മാർ ചോദിച്ചു. അപ്പോൾ ആ 500 മാല മണ്ഡപത്തിൽ എത്തരുതെന്ന് പറയുവാണ്. അങ്ങനെ അത് പറയുമ്പോൾ ഇതിനുള്ള മാർഗങ്ങളും എല്ലാം ഇവൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ സമൂഹ വിവാഹത്തിന് ഈ മാലകൾ എത്താതിരിക്കുമ്പോൾ അവൻ നാറണം, അവൻ നാറി നാണം കെടണം. ആ ഒരു സമയത്ത് നമ്മൾ മാലയുമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. ഞാനാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഒരിക്കലും സച്ചി അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആന്റണി ഇങ്ങനെ ഇവന്മാരോട് പറയാം. ഇവന്മാരെല്ലാം ഏറ്റു. അവൻ എന്നിട്ട് ഇങ്ങനെ ഭയങ്കര ഇതിൽ നിൽക്കുക കേട്ടോ ഈ ആന്റണി. മറ്റവന്മാരങ്ങ് പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടി ഇങ്ങനെ ചന്ദ്രമതി തല കുമ്പിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അച്ഛാ ടോട്ടൽ ഇപ്പം എത്ര മാല കെട്ടിയെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി വന്നു. ഇവിടെ ഇപ്പോൾ ആകെ 348 മാല കെട്ടിയെന്ന് പറഞ്ഞു അച്ഛൻ.
അപ്പം ഇനി 152 മാല കൂടി കെട്ടണമല്ലേ അച്ഛാന്ന് സച്ചി. ആ പുലരും വരെ ഇരിക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പം ആ ഇരിക്കാമെന്നും പറഞ്ഞിങ്ങനെ അവരിരുന്നിരുന്ന് കെട്ടിക്കൊണ്ടിരിക്കുക. ചന്ദ്രമതിക്ക് ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. ഓഫ് എന്നൊക്കെ പറഞ്ഞ് തലയൊക്കെ തലോടി തിരുമിയൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഭയങ്കര ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ചന്ദ്രമതിക്ക്. അപ്പം ചന്ദ്രമതി ഇങ്ങനെ ഇതായിട്ടിരിക്കുമ്പോൾ എല്ലാവരും നല്ല ടയേർഡാണല്ലോ, വേണമെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തോ, അതിന് ശേഷം ജോലി ചെയ്താൽ മതിയെന്ന് പറഞ്ഞു രവിയേട്ടൻ. ഇപ്പം റെസ്റ്റ് എടുത്താൽ ഉറങ്ങിപ്പോകുമെന്നും ഒരേ ഇരിപ്പിരുന്ന് കെട്ടിയാലേ ഇതങ്ങ് തീരുമെന്നും ആ ചേച്ചിമാർ പറയുക, അല്ലെങ്കിൽ ലേറ്റ് ആവുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പം രേവതി ചേച്ചി, ദേ നിങ്ങൾക്കാർക്കും കൈയും കാലൊന്നും വേദനിക്കുന്നില്ലേ എന്ന് ചോദിച്ചു വർഷ. അപ്പം ഇതൊക്കെ ശീലമായില്ലേ വർഷേ, പിന്നെന്താ ഇപ്പോൾ വേദനയൊന്നും അറിയില്ല, രാവിലെ ആയിരിക്കും ഇതിൻ്റെയൊക്കെ ക്ഷീണം അറിയുന്നത്. അപ്പം ശ്രുതി ചേച്ചി ഇവിടെ ഉണ്ടല്ലോ, എല്ലാവരും മസാജ് ചെയ്യാൻ ചേച്ചിയോട് പറഞ്ഞാൽ മതി, വേദന മാറിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ഇങ്ങനെ പറയുമ്പം അമ്മടി ജിഞ്ചിഞ്ചിലാക്കടി ശ്രുതിയെ കൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ ഇരുന്ന് പറയാം. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ ഒരു നോട്ടം. അപ്പം ഞാനെന്താ തീരെ നിലവാരമില്ലാത്ത മസാജ് സെൻറ്റർ നടത്തുന്നവളാണ്, ഇവർക്കൊക്കെ മസാജ് ചെയ്യാമെന്ന് ശ്രുതി അവിടെ ഇരുന്ന് പതുക്കെ ഇങ്ങനെ പറയുക. അപ്പം പതുക്കെ പതുക്കെ മുറി പോയി ഉറങ്ങുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറം നമുക്ക് കേൾക്കേണ്ടി വരും എന്നും പറഞ്ഞോണ്ട് കെട്ടിയവൻ കെട്ടിയവളോട് പറയാം. എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ മാത്രം ഇങ്ങനെ മുറിയിൽ പോയി കിടന്ന് ഉറങ്ങുന്നേ, അപ്പോൾ ഇവരൊക്കെ എന്ത് കരുതും എന്ന് ശ്രുതി ചോദിച്ചു. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ വായിക്കോട്ടൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഞാൻ ടയേർഡാവുകയാണെന്ന് പറഞ്ഞു വർഷ. ഓ എൻ്റെ മുതുകൊക്കെ വേദനിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമ ശ്രുതി ഒന്ന് വന്ന് എൻ്റെ മുതുക് മസാജ് ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ ഭാമേ വേണ്ട, എൻ്റെ മരുമോളോടാ നീ ഇതൊക്കെ പറയുന്നതെന്ന് നിനക്ക് ഓർമ്മ വേണമെന്ന് പറയുമ്പം ഇതവളുടെ ജോലിയല്ലേ, ജോലിയൊക്കെ അങ്ങ് പാർലറിൽ, ഇവിടെ ആ ജോലിയൊന്നും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരത്തേക്കും ചന്ദ്രമതി പറയണു. അപ്പോൾ മൂത്ത മരുമോളെ തൊട്ടപ്പോൾ ചന്ദ്രമതിക്ക് പള്ളി. അപ്പോൾ ഇരുന്നുറങ്ങാതെ വേഗം മാല കെട്ടാനായിട്ട് ഇങ്ങനെ കൂടുതൽ ചേച്ചിമാർ പറയാം, നീ ഉറങ്ങുന്നത് കാണും ഞങ്ങൾക്കും ഉറക്കം വരുമെന്നൊക്കെ ഇവർ പറഞ്ഞു. അപ്പം ചേച്ചി വിശേഷ ദിവസങ്ങളിൽ ഇതുപോലെ ഉറക്കം ഒളിച്ചിരുന്ന് മാല കെട്ടുമ്പം ഉറക്കം വരാതിരിക്കാനായിട്ട് നമ്മൾ ഗെയിം കളിക്കാറല്ലേ എന്ന് ചോദിച്ചു ദേവു. അപ്പോൾ എന്ത് ഗെയിമാണെന്ന് ശ്രീകാന്ത് ചോദിച്ചു. അപ്പോൾ മിക്കവാറും അന്താക്ഷരിയാണെന്ന് പറഞ്ഞു. അന്താക്ഷരി കളിച്ചാൽ ഒടുക്കം അടിയാകും, അതെന്തായാലും വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഓരോരുത്തരായിട്ട് പാടിത്തുടങ്ങാം. പൂക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ പൂക്കളെക്കുറിച്ച് പരാമർശിക്കുന്നതായിട്ടുള്ള പാട്ടുകളെ ആണ് പാടേണ്ടത്. അത്തരം പാട്ടുകൾ പാടാൻ അറിയാത്തവർ ഔട്ടാകും, അതാണ് ഗെയിം, അത് കളിച്ചാലോ എന്ന് രേവതി ചോദിച്ചു. പിന്നെ അവർ ആ ഒരു ഗെയിം കളിക്കാനുള്ള ഇത്, അപ്പോൾ അത് കൊള്ളാമല്ലോ എന്ന് നമ്മുടെ വർഷ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇവരിതെല്ലാം പറഞ്ഞ് ആ ഒരു ഗെയിമിലേക്ക് കിടക്കും. ഒരു ഗെയിമെന്ന് പറഞ്ഞു ഇരിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ ദേവു ചന്ദ്രമതി അതിനകത്തൊരു ഇതാക്കി പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല, എടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവുവിനൊരു വിളി. അപ്പോൾ ദേവു ഒന്ന് ചിരിച്ചു, നമുക്ക് ഗെയിം തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഗെയിം തുടങ്ങി. അതിനുശേഷം ഓരോ പാട്ട് പാടുന്നു, പിന്നെ അക്ഷരങ്ങൾ വെച്ച് അടുത്ത പാട്ട് പാടുന്നു. അപ്പോൾ ദേവുവും നന്നായിട്ട് പാടുന്നുണ്ട്, പിന്നെ രേവതി നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ ദേവുവും രേവതിയും പാട്ടൊക്കെ പാടുന്നത് കേട്ട് എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ചേച്ചി പൂവില്ലാത്ത പാട്ടിൽ തുടങ്ങിയപ്പോൾ ഞാൻ കരുതി ചേച്ചി ഔട്ടായി അന്ന് വർഷം നേരം പറഞ്ഞു. അപ്പോൾ എന്തായാലും ചെമ്പനീർ പൂവിൽ ചേച്ചി എത്തിയപ്പോൾ കേൾക്കാൻ എന്താ സുഖം നമ്മുടെ വർഷ കാലക്കി ചേച്ചി കാലക്കി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. സച്ചി രേവതി പാടിയപ്പോൾ നീ അതിൽ മയങ്ങി വീണല്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. ആണോ, ഇനി സച്ചി പാടാൻ പറഞ്ഞു. ആ അപ്പം അതെ അതെ പാടിക്കോളാൻ പറഞ്ഞു. ആ ഞാൻ പാടാലോ എന്ന്. പിന്നെ നമ്മുടെ സച്ചി പാട്ട് പാടുന്നു. അങ്ങനെ സച്ചിയും രേവതിയും അവരെ നല്ല അടിപൊളി പാട്ടൊക്കെ പാടി, എല്ലാം പൂക്കളെ വെച്ചിട്ടുള്ള പാട്ടാട്ടോ അവർ പാടുന്നത്. അങ്ങനെ എന്തായാലും ആ പൂ കെട്ടുന്ന ആ ഒരു ദിവസം വളരെ ഭംഗിയായിട്ട് തന്നെ ഇവർ പാട്ട് പാടുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഭാമ പാട്ട് പാടുക. അങ്ങനെ ഭാമ പാട്ട് പാടുന്നു. ഭാമയുടെ പാട്ട് അതിനേക്കാൾ മനോഹരമായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പാട്ട് പാടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ചന്ദ്രമതിയോട് പാട്ട് പാടാൻ പറഞ്ഞു. ചന്ദ്രമതിക്ക് ഒരു കുന്തം അറിയത്തില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ചന്ദ്രമതി ഈ ഒരു നാണം കെട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പിന്നെ വർഷയും ശ്രീകാന്തും അവർ രണ്ടുപേരും കൂടെ പാട്ട് പാടുക മാത്രമല്ല, ആ ഒപ്പം ചുവടും കൂടെ വെച്ചു. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയം പിന്നെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് നല്ല രസമായിട്ട് അവരവരുടെ ആ ഒരു ഭാഗം ഇതാക്കി. അങ്ങനെ പിന്നെ അവരെല്ലാവരും കൈയടിച്ച് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അവിടെ ഇപ്പോൾ ഒന്നും അറിയാത്തതുപോലെ ചന്ദ്ര എങ്ങനെ ഇരിക്കും. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു ചന്ദ്ര പാട്ട് പാടും, ചന്ദ്രയ്ക്ക് നല്ല വോയിസ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ആ തള്ളു തള്ളു എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അടുത്തിരുന്ന് പറയാം. അപ്പോൾ മറ്റാരെക്കാളും നന്നായിട്ട് ചന്ദ്ര പാടും എന്ന് രവിയേട്ടൻ പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ ആൻറ്റി ഉറപ്പായിട്ടും പാടണം, പ്ലീസ് ആൻറ്റി പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് വർഷ. അപ്പോൾ നമ്മുടെ ചന്ദ്ര പാട്ട് പാടുന്നു. ചന്ദ്രയ്ക്കാണെങ്കിൽ പേടിയായി. അപ്പോൾ പൂക്കളെ പറ്റിയുള്ള പാട്ട് എനിക്കറിയത്തില്ല, അല്ലാത്ത പാട്ടാണെങ്കിൽ പാടാന്ന് പറഞ്ഞു. ആ എനിക്ക് കിട്ടി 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 എന്ന് ചന്ദ്രമതി ആൻറ്റി വാ വാ പാട് പാട് വാ ആൻറ്റി വാ ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് പൊക്കിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട് നമ്മുടെ വർഷ. അപ്പോഴേക്കും ശ്രീകാന്തും ചെന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് എല്ലാവരുടെയും നടുക്കങ്ങിരുത്തി. എന്നിട്ട് ഇനി പാടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ഇരുന്ന് പാട്ട് പാടാൻ തുടങ്ങുകയാണ്. പൂങ്കാറ്റ് പോയി ചൊല്ലാമോ എന്നൊക്കെ പറഞ്ഞുള്ള ആ പാട്ട് നല്ല ഭയങ്കര ഭംഗിയായിട്ട് നമ്മുടെ ചന്ദ്രമതി പാട്ട് പാടി. അങ്ങനെ ഭാമയും ചന്ദ്രമതിയും അതുപോലെ നമ്മുടെ ദേവു, രേവതി, സച്ചി അങ്ങനെ എല്ലാവരും നല്ല അടിപൊളി പാട്ടുകളൊക്കെ പാടി. അത് കഴിഞ്ഞ് ഇനി ശ്രുതിയോടും ശ്രുതിയോടും പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഡ്യുവറ്റ് പാടിയാലോ എന്ന് ചോദിച്ചു. അയ്യോ ഞാനില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ അവൻ മാത്രം പാടിയാൽ സഹി കെട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് അവനറിയാം. അതുകൊണ്ട് അവൻ കെട്ടികളെ കൂടെ കൂട്ടിയതെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ സച്ചി അവിടെയും ശ്രുതിയെ ഇട്ട് വാരുക. അങ്ങനെ ഇവർ പാട്ട് പാടുന്ന സമയത്ത് ശ്രുതി വാ നീ വാ വാ എന്നും പറഞ്ഞ് ശ്രുതിയെയും പിടിച്ച് വലിച്ചു കൊണ്ടുപോവുക കൂടെ നിന്ന് പാടാനായിട്ട്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പവിഴമല്ലി പൂത്തുലഞ്ഞ നീലമാനോ എന്നുള്ള പാട്ട് പാടുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ശ്രുതി നല്ല സുന്ദരമായിട്ട് പാട്ട് പാടി, അതിനൊപ്പം ശ്രുതിയും കൂടെ കൂടി. അങ്ങനെ ചന്ദ്രോദയം ഇന്ന് നല്ലൊരു പാട്ടിന്റെ സാഗരമായി മാറിയിരിക്കുകയാണ്. അതിനുശേഷം എല്ലാവരും കൂടെ ചേർന്ന് അച്ഛനോട് പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛനത് വേണോ വേണോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പാടച്ചാ പാടച്ചാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങനെ അച്ഛനും പാട്ട് പാടാനായിട്ട് തുടങ്ങും കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ഛനും ഒരു പാട്ട് പാടി, ചന്ദ്രകളഭം ചാർത്തി എത്തുന്ന തീരം എന്നൊക്കെ പറഞ്ഞുള്ളൊരു പാട്ട്. അങ്ങനെ അച്ഛൻ ആ പാട്ടൊക്കെ പാടി ഭയങ്കര ഇതായിട്ട് പാടിയപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ ആ ഒരു ഭാവമൊക്കെ മാറി. അപ്പം സച്ചിയുടെ മനസ്സിലേക്ക് എന്തൊക്കെയോ ഒക്കെ കടന്നു വരും കേട്ടോ. സച്ചി അന്നേരം ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ച് അവിടെ ഇരിക്കുക. ആ സമയത്ത് അച്ഛൻ ഇങ്ങനെ പാടി തീർന്നപ്പോൾ അച്ഛൻ്റെ ആ ഒരു പാട്ടിലൂടെ സച്ചിയുടെ മനസ്സിലേക്ക് പലതും മിന്നി മറിഞ്ഞു പോയി, പഴയ കാര്യങ്ങൾ ഓരോന്ന്. അപ്പോഴത്തേക്ക് സച്ചി ആ പാട്ട് പാടി തീർന്നപ്പോൾ അച്ഛനെ കെട്ടിപ്പിടിച്ചങ്ങോട്ട് ഞാൻ കെട്ടിപ്പിടിച്ചങ്ങനെ ഇരിക്കുക. അതുപോലെ അച്ഛനും മകനെ കെട്ടിപ്പിടിച്ചങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് അടുത്ത പാട്ട്, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആ പാട്ടൊക്കെ പാടി. ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് ഫുള്ള് പാട്ടായിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് അവരുടെ ആ ഒരു പാട്ട് കച്ചേരിയും അതുപോലെ പൂകെട്ടലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നു. ഇതൊന്നും ദഹിക്കാതെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നാശം കുശുമ്പൊക്കെ പെടുത്തി ഇങ്ങനെ ഇരിക്കുക. ഒന്നും ഇഷ്ടപ്പെടുന്നില്ല ചന്ദ്രമതിക്ക്, ഒന്നും ദഹിക്കുന്നില്ല ഒന്നും ഇവരുടെ ആ ഒരു സന്തോഷ നിമിഷങ്ങളൊന്നും. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായി പാട്ട് പാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള പാട്ടായി. എല്ലാവരും കൂടെ ഒരുമിച്ച് പാട്ട് പാടി കൈകൊണ്ട് ഓരോ സ്റ്റെപ്പുകൾ വെച്ചു. വർഷയും ശ്രീകാന്തും ഡാൻസ് കളിക്കുന്നു. അതുപോലെ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരും പാട്ടിനൊത്തിങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ ചുവടുകൾ വെക്കുന്നു. അങ്ങനെ നല്ല രസമായിട്ട് ഇന്നത്തെ ദിവസം ചന്ദ്രോദയത്തിലെ ഒരു പാട്ടിൻ്റെയും അതുപോലെ പൂക്കാലത്തിൻ്റെയൊക്കെ ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു സൂപ്പർ ദിവസമായി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കൂടെ അവസാനിച്ചു. പക്ഷേ ഇന്നത്തെ സന്തോഷത്തിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് നാളെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഇത്രയും മാല അത് ഈ അവൻ അടിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ സ്വന്തം ചേച്ചിയുടെ അന്നത്തിന് തന്നെ മണ്ണ് വാരിയിടുന്നൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ അനിയൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ശരത്ത് ചെയ്ത ആ ഒരു പ്രവൃത്തി കൊണ്ട് എന്തൊക്കെ ദുരന്തങ്ങൾ സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.